അവളെ പരീക്ഷിക്കാൻ പല ഉപകരണങ്ങളും ഉപയോഗിച്ചെങ്കിലും അവൾ ഒരിക്കലും പ്രതികരിച്ചില്ല. തന്റെ തിയറി തെളിയിക്കാൻ ഒരു വളരെയധികം വക്കമുള്ള ഇടങ്കുരുതിയിൽ വെച്ച് അവളെ വീൽചെയറിലിരുത്തി തള്ളിക്കളഞ്ഞു. വീൽചെയർ ഒരു റോക്കറ്റ് പോലെ മുന്നോട്ട് പായിപ്പോയി. എൺപത് മൈൽ വേഗം വരെ എത്തിയെങ്കിലും ഭാര്യയുടെ ശരീരത്തിൽ ഒറ്റ ചലനം പോലും കണ്ടില്ല. അവൾ തട്ടിപ്പൊളിക്കാൻ പോകവേ ഭർത്താവിന് ഭയം തോന്നി അവളെ പിന്തുടർന്നു. പക്ഷേ വഴി അടിയന്തരമായിരുന്നതുകൊണ്ടും വീൽചെയർ അത്യന്തം വേഗതയിലായിരുന്നതുകൊണ്ടും അവൻ പിടികൂടാൻ സാധിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടും അവളെ പരീക്ഷിക്കാൻ അവൻ ഒടിയന്മാരായി. അവന്റെ സുഹൃത്തിനെ വിളിച്ച് ഐസ് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. പബ്ലിക്കായി അവളെ കുളിപ്പിച്ച് അവൾക്ക് പ്രതികരണമുണ്ടാകുമോ എന്ന് നോക്കാനായിരുന്നു ആലോചന. അവളുടെ ജാക്കറ്റ് മാറിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഭാര്യയുടെ കസിൻ എത്തി അവരെ തടഞ്ഞത്. ഭർത്താവിനറിയാതെയാണ് ഭാര്യയും കസിനും എല്ലാം ഒരുമിച്ച് പ്ലാൻ ചെയ്തിരുന്നത്. ഭർത്താവ് അവളോട് ഇപ്പോഴും കരുതലോടെ പെരുമാറുമോ എന്ന് പരിശോധിക്കാനായിരുന്നു അവരുടെ ഉദ്ദേശം. കസിൻ കഠിനമായി കോപിക്കുന്നതായി നടിച്ച് ഭാര്യയെ കൊണ്ടുപോയി. അവൾക്ക് കാലഹരണപ്പെട്ട നായ്ക്കളി ഓട്ടിയിറക്കി. അവൾ അത് വെറും ഒരു വികാരവുമില്ലാതെ തിന്നുകയായിരുന്നു. ആദ്യം ഭർത്താവ് ചിരിച്ചെങ്കിലും പിന്നീടറിഞ്ഞു ആ ഭക്ഷണം അത്യന്തം മോശമായ രുചിയുള്ളതായിരുന്നു. പക്ഷെ അവളിൽ ഒരു പ്രതികരണവുമില്ല. അവൾക്ക് രുചി പോലും അറിയുന്നില്ലേ എന്ന് തോന്നിയപ്പോൾ അവൾക്ക് വാസ്തവത്തിലൊരു രോഗമുണ്ടാകാമെന്ന് തിരിച്ചറിഞ്ഞു. താൻ ചെയ്തതിന് പ്രതികാരമായി ഭർത്താവ് അവളെ നന്നായി പരിചരിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും പുതിയ ഭക്ഷണം പാചകം ചെയ്തു. അവൾ ഭക്ഷണമൊക്കെ തുപ്പിച്ചാലും അവൻ ഒരു വാക്കുമില്ലാതെ ചിരിച്ചുകൊണ്ടിരുന്നതിനായിരുന്നു. ഒരിക്കൽ അവന്റെ പഴയ പ്രണയിനി വന്നതും വീണ്ടും ബന്ധം തുടരാമോ എന്ന് ചോദിച്ചതുമാണ് സംഭവിച്ചത്. ഭർത്താവിനു മനസ്സിൽ തർജനം ഭർജനമായി. ഭാര്യയെ ഒരിക്കലും ചിരപരിചിതമായി നോക്കാനാകുമോ എന്ന സംശയം അയാളെ വേട്ടയാടുന്നു. തന്റെ പഴയ പ്രണയിനിയുമായി വീണ്ടും ബന്ധം ആരംഭിക്കാമെന്ന് പറഞ്ഞ് അവളെ വിട്ടുപോയി. അവൾ എഴുന്നേറ്റ് നിൽക്കുകയും അവനെ പിന്തുടരുകയും ചെയ്തു. അവൻ എവിടെയായെന്ന് കണ്ടെത്താനാവാതെ അവൾ മുഴുവൻ സ്ഥലങ്ങളും തിരഞ്ഞു. താൻ അകലെപ്പെട്ടു പോയിരിക്കുന്നു എന്ന് കരുതിയപ്പോൾ അകൽവെട്ടിൽ നിന്നും ഒരു പുഞ്ചിരിയോടെ അവൻ പുറത്തേക്ക് എത്തി. ഇതൊന്നും സത്യത്തിൽ ആലോചിച്ചിരുന്നില്ല. എല്ലാം മറ്റൊരു പരീക്ഷണമായിരുന്നു. അവൻ അവളെ വിട്ടുപോകാൻ ഒരിക്കലും ആലോചിച്ചിരുന്നില്ല. അവിടെയാണ് എല്ലാ തെറ്റിദ്ധാരണകളും അവസാനിച്ചത്. ഭാര്യ തന്റെ രോഗം നടിക്കാൻ നിർത്തി, ഭർത്താവ് തന്റെ സംശയങ്ങൾ വിട്ടുകളഞ്ഞു. അവരും തമ്മിൽ വീണ്ടും വിശ്വാസം പുനഃസ്ഥാപിച്ചു.